അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പില. ഇത് 2 വർഷമായിട്ടോ. ഞങ്ങൾ ഇതിൻ്റെ വളമായിട്ട് മുട്ടത്തൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഗൈസ്, ഞാനാണ് കേട്ടോ കറിവേപ്പിലയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറ്. ഒത്തിരി ഒന്നും ഒഴിക്കില്ല. ഇവിടെ UKയിൽ തണുപ്പായതുകൊണ്ട് അത്രയും വെള്ളം വേണ്ട. ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. 2 വർഷം മുമ്പ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ കുഞ്ഞു തൈയായിരുന്നു, വിരലിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളെന്താ കറിവേപ്പിന് വളം ഇടുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ഇടണേ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അകത്തുള്ള indoor plant. Hello friends, welcome back to today's video. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ബാക്ക് സൈഡിൽ Strawberry നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമുക്കത് പറിക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ എൻ്റെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്, അതുകൂടെ കാണാം. വൈകുന്നേരമാണ്, നല്ല വെയിലുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ഇത് ചീരയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ തന്നെ 2 ചീരയും കൂടെ ഉണ്ട്. പിന്നെ ഇത് ഉള്ളിയാണ്. ഗൈസ്, ചീര നമ്മളിപ്പോൾ നട്ട് പയ്യെ വളർന്നു വരുന്നുള്ളൂ. ഗൈസ്, ഉള്ളി അവിടെ പറിക്കാറായിട്ടുണ്ട് കേട്ടോ. അതും നമ്മുടെ അപ്ഡേറ്റിൽ ഞാൻ വീഡിയോയിലിടാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ Strawberry. നമ്മൾ ലാസ്റ്റാട്ടോ പറിക്കുള്ളൂ. ഗൈസ്, ചിലതൊന്നും പഴുത്തിട്ടില്ല, പക്ഷെ ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ പഴുത്തിട്ടുണ്ട്, ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പഴുത്തിട്ടുണ്ട്. നമുക്ക് പഴുത്തതൊക്കെ പറിക്കാം. ഗൈസ്, ഇവിടെ കുറേ പൂവിട്ടിട്ടുണ്ട് കണ്ടോ. ഈ Strawberry ഒന്നും പഴുത്തിട്ടില്ല, ഇത് പയ്യെ പഴുക്കുള്ളൂ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയും പഴുക്കാനുണ്ട്. നമ്മുടെ അപ്ഡേറ്റിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇതാട്ടോ ഏറ്റവും പഴുത്തത്. ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പ്. നമുക്ക് Strawberry പറിക്കാം കേട്ടോ. ഏറ്റവും പഴുത്തത് നോക്കി പറിക്കാം.
ഇനി ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ ഉണ്ട്. ചടിപ്പോയി. ഇപ്പോൾ ഞാൻ 4 സ്ട്രോബെറി പറിച്ചിട്ടുണ്ട്. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പഴുത്തിട്ടുള്ള സ്ട്രോബെറി. അപ്പം ഇത് നമുക്ക് പയ്യെ കഴുകിയിട്ട് കഴിച്ചു നോക്കാം. ഈ സ്ട്രോബെറി പയ്യെ പയ്യാണ് പഴുക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഏറ്റവും പഴുത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുണ്ട് ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് പച്ചക്കറികൾ കാണാം. വാ ഗൈസ്, ഇത് നാട്ടിലെ ചുമന്ന ചീരയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പാകിയുള്ളൂ, ഇനി പയ്യെ മുളച്ച് വരുന്നേ ഉള്ളൂ. ഗൈസ്, ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് പറിച്ച് മാറ്റി നട്ടതാണ്. ഇവിടെ 2-3 എണ്ണത്തിലും പറിച്ച് മാറ്റി നട്ടിട്ടുണ്ട്. ഗൈസ്, ഇത് ചുമന്നുള്ളിയാണ് കേട്ടോ. കണ്ടോ, പയ്യെ ഉണ്ടായി വരുന്നുള്ളൂ. ഗൈസ്, ഈ കാണുന്നത് ഫുള്ളും തക്കാളിയാണ്. ഗൈസ്, ഇത് ഞങ്ങൾ ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത്. ഇപ്പം നട്ടുള്ളൂ കേട്ടോ, പയ്യെ വളർന്നു വന്നിട്ടുള്ളൂ, ഇനിയും വളരണം. ഇവിടെയും ചുവന്ന ചീരയുണ്ട്. ഗൈസ്, ഇത് ബീൻസാണ്. ഇത് സെലറിയാണ് കേട്ടോ. സെലറിയും കുറച്ച് പയറുണ്ട്. ഗൈസ്, ഇതും പയറാണ് കേട്ടോ. ഇത് തക്കാളിയാണ്. ഇത് പയറ്. ഗൈസ്, ഇനി ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ റോസാപ്പൂവാണ്. ഗൈസ്, ഇതിന് മുട്ടുണ്ടായി വന്നിട്ടുള്ളൂ. ഇത് 2-3 ദിവസം കഴിയുമ്പോൾ പൂവാവും. പിന്നെ ഇത് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റഡിഷ്. ഇവിടെ പൂവുണ്ടായിട്ടുണ്ട് ഉണ്ടോ? ഇപ്പുറത്തെ സൈഡിലും പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചുമന്ന ചീര നട്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പച്ചക്കറി തോട്ടം വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.